നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വാസ്തുവിദ്യ അവശിഷ്ടങ്ങൾ, കൃത്രിമ ബസാൾട്ടിന്റെ ആദ്യകാല ഉദാഹരണങ്ങൾ, സിറിയക് ലിപിയുള്ള മൺപാത്രങ്ങൾ. ചരിത്രത്തിലേക്ക് വെളിച്ചം വീശി കുവൈത്ത് ഫൈലക്ക ദ്വീപിൽ നിന്നും മറ്റൊരു കണ്ടെത്തൽ കൂടി. ദ്വീപിന്റെ മധ്യഭാഗത്തുള്ള അൽ കുസൂർ മൊണാസ്ട്രിയിൽ നിന്ന് സിറിയക് ലിഖിതങ്ങൾ ആലേഖനം ചെയ്ത മൺപാത്രങ്ങളും ഉമവി ആദ്യകാല അബ്ബാസിയ കാലഘട്ടങ്ങളിലെ തെളിവുകളും ഉൾപ്പെടെയുള്ള സുപ്രധാന പുരാവസ്തുക്കൾ കണ്ടെത്തി. കുവൈത്ത് ഫ്രഞ്ച് സംയുക്ത ദൗത്യ സംഘത്തിന്റേതാണ് കണ്ടെത്തലുകൾ. ഫൈലക്ക ദ്വീപിൽ കിഴക്കൻ സിറിയക് പാരമ്പര്യങ്ങൾ പിന്തുടർന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്റെ സാന്നിധ്യത്തെ ഇവ സൂചിപ്പിക്കുന്നു. ക്രിസ്ത്യൻ കാലഘട്ടത്തിൽ നിന്ന് ആദ്യകാല ഇസ്ലാമിലേക്കുള്ള പരിവർത്തന ഘട്ടത്തെ സൂചിപ്പിക്കുന്നതും ആദ്യകാല ഇസ്ലാമിക കാലഘട്ടത്തിലെ ക്രിസ്ത്യൻ ഇസ്ലാമിക് സഹവർത്തിത്വത്തിന്റേതടക്കമുള്ള തെളിവുകൾ ഫൈലക്ക ദ്വീപിൽ നിന്ന് മുൻ ഖനനങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന നിരവധി വസ്തുക്കൾ നേരത്തെയും കുവൈത്തിലെ ഫൈലക്ക ദ്വീപിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്.